സുഹൃത്തുക്കളെ, ഏവർക്കും Wilson world വൈഡിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന വീഡിയോ അഹമ്മദാബാദ് എയർ ഇന്ത്യ ക്രാഷുമായിട്ട് ബന്ധപ്പെട്ട് കുറേ വീഡിയോകൾ രംഗത്ത് വരികയും ഞാൻ അതിനെപ്പറ്റി ഒരു പഠനം നടത്തി ഈ ഒരു വീഡിയോ ഇടുകയും ചെയ്തത് നിങ്ങൾക്ക് ഏവർക്കും അറിയാമല്ലോ. അഹമ്മദാബാദ് എയർ ഇന്ത്യ ക്രാഷിനെ പറ്റിയുള്ള ഏറ്റവും കറക്റ്റായിട്ട് അതിൻ്റെ റീസൺ കാണിച്ചുള്ള വീഡിയോ ഇന്ത്യയിൽ എൻ്റെ മാത്രമേ ഉള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അനവധി ആൾക്കാർ എന്നോട് പറഞ്ഞു അതിൻ്റെ യഥാർത്ഥ റീസൺ പ്രവചിച്ചത് എൻ്റെ വീഡിയോയിലായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഫ്യൂവൽ ഷട്ട് ഓഫ് വാൽവിന്റെ പ്രവർത്തനം നിന്നു പോയതുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. അതിൻ്റെ റീസണും ഞാൻ പറഞ്ഞായിരുന്നു. ഒരു ഇലക്ട്രിക്കൽ ഫോൾട്ട് വരുമ്പോൾ, അതായത് ഇലക്ട്രിക്കൽ സ്പാർക്കോ ഫോൾട്ടോ വന്നു കഴിഞ്ഞാൽ ഉടനെ ഫയറായിട്ട് പിന്നെ ഫീഡ്ബാക്ക് കൊടുക്കുകയും ഫ്യൂവൽ വാൽവ് ബന്ദ് ചെയ്യുകയും ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് സംഭവിച്ചത്. ഇനി ഈ ഫ്യൂവൽ വാൽവ് ഷട്ട് ഓഫ് ചെയ്തതിനെ പറ്റിയാണ് ഇപ്പോൾ തർക്കം. ആ തർക്കത്തിനെ പറ്റി പറയുമ്പോൾ ജൂലൈ മാസം പന്ത്രണ്ടാം തീയതി Aircraft Accident Investigation Bureau A A I B അവതരിപ്പിച്ച പ്രാഥമിക റിപ്പോർട്ടിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, fuel shut off valve F S O V എന്നും എഫ് എസ് വി എന്നും ഒക്കെ പറയപ്പെടുന്ന ആ വാൽവിന്റെ പൊസിഷൻ മാറിപ്പോയി, അത് ഓഫ് ആയതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചെന്ന് വളരെ വ്യക്തമായിട്ട് ആ റിപ്പോർട്ടിലുണ്ട്. അത് വെച്ചാണ് പാശ്ചാത്യ മീഡിയകൾ മുഴുവനും ഈ റിപ്പോർട്ട് വരുന്നതിന് മുമ്പേ തന്നെ ഇവിടെ പൈലറ്റ് ആത്മഹത്യ ചെയ്തതാണ് എന്ന് പറയാൻ തുടങ്ങി. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എനിക്കത് വളരെ അതിശയകരമായ വാർത്തയായിട്ടാണ് ഞാനത് ഫീൽ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൈലറ്റിന് എന്തിന് ആത്മഹത്യ ചെയ്യണം? അത് ഭയങ്കര ടെൻഷനാണ്, അതാണ് ഇതാണെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഓർത്തോണം, ഈ പൈലറ്റിന്റെ ആത്മഹത്യയിലേക്ക് മാത്രം ഈ വിഷയം മാറ്റിവിടുന്ന ഒരു പ്രവണത ഈ സംഭവത്തിൽ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം ഞാൻ പറയാം. ഇന്ത്യയിലെ എ എ ഐ ബിയുടെ ആക്സിഡന്റിനെ പറ്റിയുള്ള പ്രാഥമിക റിപ്പോർട്ട് വരുന്നത് ജൂലൈ മാസം പന്ത്രണ്ടാം തീയതി വെളുപ്പിന് മൂന്ന് മണിക്കാണ്. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഈ റിപ്പോർട്ട് വരുന്നത് എത്ര മണിക്കാണെന്നറിയാമോ? ഇന്ത്യൻ ടൈം അനുസരിച്ച് ജൂലൈ പതിനൊന്നാം തീയതി രാവിലെ അഞ്ചു മണിക്കാണ് ഈ റിപ്പോർട്ട് വരുന്നത്. അമേരിക്കയില് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ടൈം രാവിലെ അഞ്ചു മണിയല്ല, അത് പത്താം തീയതി രാത്രി ഒൻപതിനും പത്തിനും ഒക്കെ അടുത്തുള്ള സമയത്താണ് അമേരിക്കൻ സമയം അനുസരിച്ച് നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പൊ ഈ റിപ്പോർട്ട് ആദ്യമായിട്ട് വന്നത് എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എയർ കറണ്ട് എന്ന് പറയുന്ന ഒരു പ്രസിദ്ധീകരണം, അത് വിമാന സംബന്ധമായ പ്രസിദ്ധീകരണമാണ്. അതിനകത്തും the വാൾ സ്ട്രീറ്റ് ജേർണലിലുമാണ് ആദ്യമായിട്ട് ഈ റിപ്പോർട്ട് വരുന്നത്. ആ റിപ്പോർട്ട് വന്നത് ഓർക്കണം, ഞാൻ ഇന്ത്യൻ ടൈമാണ് പറയുന്നത്. ജൂലൈ പതിനൊന്നാം തീയതി രാവിലെ അഞ്ചു മണിക്ക് ഇന്ത്യൻ ടൈമിൽ അവിടെ വന്നു ആ റിപ്പോർട്ട്. പക്ഷേ ഒരു കാര്യം ഓർക്കണം, ഈ റിപ്പോർട്ട് പുറത്തു വിടുന്ന ആരാ? ഇന്ത്യ ഗവൺമെന്റ് നിയമിച്ച എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ റിപ്പോർട്ട് ഇന്ത്യയിൽ വരുന്നില്ല, അത് അമേരിക്കയിൽ ആദ്യം വരുന്നത്. അവിടെ വന്നിട്ട് അവിടുത്തെ മീഡിയ മുഴുവൻ ആ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യുകയും അതിനവരൊരു റീസൺ കൂടെ കൊടുത്തു. പൈലറ്റ് സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി മാത്രം ആണ് അതിന്റെ റീസൺ. മറ്റോരോ ആംഗിളിലേക്കും ഈ പറഞ്ഞ മാധ്യമങ്ങൾ, പാശ്ചാത്യ മാധ്യമങ്ങൾ എല്ലാം അങ്ങനാണ് ആ റിപ്പോർട്ട് ചെയ്തത്. പക്ഷെ ആ സമയത്ത് ഇന്ത്യയിൽ ഇത് പബ്ലിഷ് ഒഫീഷ്യലി പബ്ലിഷ് ചെയ്തില്ല. ഏറ്റവും വലിയ വിചിത്രം എന്ന് പറയുന്നത് പന്ത്രണ്ടാം തീയതി, ജൂലൈ പന്ത്രണ്ടാം തീയതി വെളുപ്പിനെ മൂന്ന് മണിക്കാണ് ഈ റിപ്പോർട്ട് ഒഫീഷ്യലി ഇന്ത്യയെ പബ്ലിഷ് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്ത്യയിൽ ആരെങ്കിലും ഒരു റിപ്പോർട്ട് ഉറക്കിളച്ചിരുന്ന് രാത്രി മൂന്ന് മണിക്ക് പബ്ലിഷ് ചെയ്യുമെന്നൊന്ന് ആലോചിച്ച് നോക്കി. ഒരിക്കലും അത് സംഭവിക്കത്തില്ല. അഥവാ അങ്ങനെ ഒരു കാരണം ഉണ്ടായതിന്റെ പിന്നിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഇത് ഏതോ ഒരു പ്രത്യേക ലോബി ഇതിന്റെ പിന്നിൽ കളിക്കുകയും അവർ ഈ റിപ്പോർട്ട് പാശ്ചാത്യ മാധ്യമങ്ങളിൽ മുഴുവൻ അതിന്റെ വിശദീകരണം വന്നതിന് ശേഷമേ ഇന്ത്യയിൽ ആരുടെയെങ്കിലും അപ്രൂവൽ കിട്ടിയതിന് സംശയമാണ്, ആ ഏതെങ്കിലും ഒരു ലോബി അപ്രൂവ് ചെയ്തതിന് ശേഷമേ അത് ഇന്ത്യയിൽ പബ്ലിഷ് ചെയ്യാൻ പാടുള്ളൂ എന്ന് വിചാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പാശ്ചാത്യ നാടുകളിൽ ജൂലൈ മാസം പതിനൊന്നാം തീയതി രാവിലെ ഇന്ത്യൻ ടൈമിൽ പബ്ലിഷ് ചെയ്യപ്പെട്ട റിപ്പോർട്ട് ഇന്ത്യയിൽ ജൂലൈ മാസം പന്ത്രണ്ടാം തീയതി വെളുപ്പിനെ മൂന്ന് മണിക്കാണ് ആ റിപ്പോർട്ട് വന്നത്. അതിനർത്ഥം വളരെ വ്യക്തമായിട്ട് ഇതിന്റെ പിന്നില് ഒരു ഹിഡൻ അജണ്ട ഉള്ളതായിട്ട് മനസ്സിലാക്കണം. കാര്യം നമ്മൾ ഇന്ത്യയിൽ പബ്ലിഷ് ചെയ്യുന്ന എല്ലാം ഡേ ടൈമിൽ, ഇന്ത്യൻ ടൈമിൽ പകല. അത് തന്നെയല്ല ഏറ്റവും വലിയ രസം, ഇന്ത്യയുടെ ഒരു റിപ്പോർട്ട് ചോരാനൊക്കെ സാധ്യതയുണ്ട്. ഒരു റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ അതിനകത്ത് വർക്ക് ചെയ്യുന്നവരൊക്കെ ചിലപ്പം റിപ്പോർട്ട് മീഡിയക്കാർക്ക് എടുത്തു കൊടുക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. അത് ഇന്ത്യയിലാണ് ആദ്യം വരേണ്ടത്. ഇവിടെ സംഭവിച്ചത് എന്താ? വിദേശത്തെ പാശ്ചാത്യ രാജ്യത്ത് വരുന്നു, അതിലേറ്റവും കൂടുതൽ അതിനെ പ്രൊമോട്ട് ചെയ്ത് the Wall Street journal എന്ന് പറയുന്ന പ്രസിദ്ധീകരണമാണ്. അതുകൊണ്ട് ഇപ്പൊ ഞാൻ പറയാൻ പോകുന്ന കാര്യം, ഈ പറയുന്ന അലിഗേഷൻസ് എല്ലാം തെറ്റാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പൈലറ്റ് ആത്മഹത്യ ചെയ്തതല്ല. അതിന് വ്യക്തമായ കാരണം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒന്നാമത്തെ കാരണം, ഈ വിമാനത്തില് ഒരു ഇലക്ട്രിക് സ്പാർക്ക് അല്ലെ ഇലക്ട്രിക് ഫയർ ഉണ്ടായി എന്നുള്ളത് വ്യക്തമാണ്. അത് എങ്ങനെ വ്യക്തമാകുന്നു എന്ന് ചോദിച്ചാൽ, അഹമ്മദാബാദ് ആ ഹോസ്റ്റലിന്റെ മുകളിൽ അതിൻ്റെ ടെയിൽ എൻഡിൻ്റെ ഭാഗം കത്താതെ നിൽക്കുന്ന ഫോട്ടോ നിങ്ങളെല്ലാവരും ഇതിനോടകം വീഡിയോയിലോ പേപ്പറിലോ ഒക്കെ കണ്ടിട്ടുണ്ട്. അവിടെ ഒരു എയർ ഹോസ്റ്റസിന്റെ ബോഡി കിട്ടിയതിന് കരിഞ്ഞിട്ടുമില്ല, ആളിനെ ഫേസ് കണ്ട് തന്നെ തിരിച്ചറിയാം, ഒരു ഡി എൻ എ ടെസ്റ്റിന്റെ ആവശ്യം വന്നില്ല. എന്നാൽ ആ ഭാഗത്തെ ഇലക്ട്രിക് സർക്യൂട്ട്, അതായത് ശരിക്കും പറഞ്ഞാൽ സ്റ്റെബിലൈസറാണ് ആ ഭാഗത്ത് അതിൻ്റെ ടെയിലിൽ വെക്കുന്ന സ്റ്റെബിലൈസറിന്റെ ട്രാൻസ്ഡ്യൂസേഴ്സാണ് കത്തിയിരിക്കുന്നത്. വളരെ വ്യക്തമായിട്ട് നമുക്ക് ഈ കാര്യത്തിൽ നിന്ന് നമുക്ക് അനുമാനിക്കാം, ഈ ട്രാൻസ്ഡ്യൂസർ കത്തുമ്പോൾ ഈ പറഞ്ഞ ബോയിങ് വിമാനങ്ങളിൽ, പ്രത്യേകിച്ച് ഈ സെവൻ എയ്റ്റ് സെവൻ ഉൾപ്പെടെയുള്ള വിമാനങ്ങളിൽ ഇലക്ട്രിക് ഫയർ വന്നു കഴിഞ്ഞാൽ അതിന് കൊടുക്കുന്ന ഫീഡ്ബാക്ക് അതിൻ്റെ ഫ്യൂവൽ കട്ട് ഓഫ് വാൽവ് ബന്ദ് ചെയ്യുക എന്നുള്ള കാര്യമാണ്. അത് ഞാൻ നേരത്തെയുള്ള വീഡിയോയിലും പറഞ്ഞിരുന്നു, അതുപോലാണ് ഇപ്പോൾ ഞാൻ ആവർത്തിക്കുവാണ്. ആ ഇലക്ട്രിക് സിസ്റ്റത്തിൻ്റെ അത് കത്തിയതുകൊണ്ട്, അവിടെ ഫയർ വന്നതുകൊണ്ട് തീർച്ചയായിട്ടും ഫ്യൂവൽ ഷട്ട് ഓഫ് വാൽവ് അത് ഓഫായി. ഇനി അവിടാണ് ചില തെറ്റിദ്ധാരണകളൊക്കെ വീണ്ടും ഉന്നയിച്ചുകൊണ്ട് വരുന്നത്. ഒന്ന്, അതിൻ്റെ പൊസിഷന് റണ്ണിലായിരുന്നു. ആ പൊസിഷന് ഒരു സേർട്ടൻ ഇത് ഉയർന്നതിൻ്റെ ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ അതിൽ ഫസ്റ്റ് എഞ്ചിൻ്റെ ഫ്യൂവൽ കട്ട് ഓഫായി. അത് കഴിഞ്ഞിട്ട് ഒരു സെക്കൻഡിനുള്ളിൽ തന്നെ സെക്കൻഡ് എഞ്ചിൻ്റെ ഫ്യൂവൽ കട്ട് ഓഫായി. ഇത് ഈ തിയറികളൊക്കെ വരുമ്പോൾ അതിലൊരു പൈലറ്റ് മനഃപൂർവ്വം ഇത് കട്ട് ഓഫ് ചെയ്തതായിട്ടാണ് അവിടെ ഒരു അലിഗേഷൻ വരുന്നത്. ഈ പൈലറ്റ് എന്തിനാ അത് കട്ട് ഓഫ് ചെയ്യേണ്ടത്? അപ്പോഴാണ് പറയുന്നത് പൈലറ്റ് സൂയിസൈഡ് ചെയ്യാൻ വേണ്ടിയാ. ഈ പൈലറ്റുമാരെ പറ്റി ഞാൻ അന്വേഷിച്ചു. ഞാൻ ബോംബെയിലാണ് താമസിക്കുന്നത്. ഈ പൈലറ്റുമാർ രണ്ടുപേരും ബോംബെക്കാരാ. ഒരാള് താമസിക്കുന്നത് പവായി എന്ന് പറയുന്ന സ്ഥലത്താണ്. പവായിലെ ജൽവായു വിഹാർ എന്ന് പറയുന്ന ഒരു അപ്പാർട്ട്മെന്റിലാണ് ക്യാപ്റ്റൻ സുമിത് സബർവാൾ എന്ന് പറയുന്ന അമ്പത്തിയാറ് വയസ്സുള്ള മെയിൻ പൈലറ്റ് താമസിക്കുന്ന അവിടാണ്. ആ ദിവസവും അതിന്റെ തലേ ദിവസവും ആ സൊസൈറ്റിയിലുള്ള ആൾക്കാരുമായിട്ട് ഇദ്ദേഹം സംസാരിച്ച കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുവാണെങ്കിൽ അതൊക്കെ പല മീഡിയയിലും വന്നിട്ടുണ്ട്. എനിക്ക് പരിചയമുള്ള അനേകര് പവായി താമസിക്കുന്നുണ്ട്. അവരിൽ നിന്നൊക്കെ ഞാൻ അന്വേഷിച്ച് മനസ്സിലാക്കിയ ഒരു കാര്യം, ഈ പൈലറ്റ് വളരെ ശാന്തനും നല്ലൊരു ജീവിതത്തിന് ഉടമയായിരുന്നു. അമ്പത്താറ് വയസ്സുണ്ട്, അവിവാഹിതനാണ്. പ്രായമുള്ള മാതാപിതാക്കളെ അദ്ദേഹമാണ് സംരക്ഷിച്ച് പരിപാലിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ മദർ കുറെ നാൾ മുമ്പ് മരിച്ചുപോയി. മദർ മരിച്ചു പോയതിന്റെ ദുഃഖത്തിനാണ് ആത്മഹത്യ ചെയ്തെന്നാണ് ഒരു തിയറി. നമ്മുടെയൊക്കെ അമ്മമാര് മരിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മയും കുറച്ചു നാൾ മുമ്പ് മരിച്ചതാണ്. അതിൻ്റെ പേരിലൊന്നും ഞാൻ ആത്മഹത്യ ചെയ്തില്ല. ഞാൻ അമ്മയെ വളരെയധികം സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഒരമ്മ മരിച്ചതിൻ്റെ പേരിൽ സൂയിസൈഡ് ചെയ്യുമെന്നൊക്കെ പറയുന്നത് എത്ര മോശമായ അപക്വമായ തിയറികളാണ്. രണ്ടാമത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ ഇതിനകത്ത് കാണുന്നത്, അദ്ദേഹത്തിന്റെ ഫാദറിന് തൊണ്ണൂറ്റി രണ്ട് വയസ്സുണ്ട്. ആ തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ള വ്യക്തിയുടെ പേര് പുഷ്കരാജ് സബർവാൾ എന്നാണ്. അദ്ദേഹം നേരത്തെ ഡി ജി സി എയുടെ ഒരു ഒഫീഷ്യലായിരുന്നു. ആ മനുഷ്യന് ഇത്രയും പ്രായമായപ്പോൾ ഈ പൈലറ്റിനോട് ഒരു വ്യക്തി ചോദിച്ചു, ഫാദറിനൊക്കെ ഒത്തിരി പ്രായമായല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനിയും കൂടിയാൽ ഒന്നോ രണ്ടോ ഫ്ലൈറ്റ് കൂടെ ഞാൻ ജോലി ചെയ്യുന്നുള്ളൂ, അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ അപ്പനെ പരിപാലിക്കാനായിട്ട് ഞാൻ ഇരിക്കുവാണെന്ന് പറഞ്ഞു. ഈ അപ്പനെ പരിപാലിക്കാനായിട്ട് ഒന്നോ രണ്ടോ ഫ്ലൈറ്റൂടെ കംപ്ലീറ്റ് ചെയ്തേച്ച് വരാനിരിക്കുന്ന വ്യക്തി ഉടനെ പോയി അപ്പനെ വഴിയാധാരമാക്കി സൂയിസൈഡ് ചെയ്യുമെന്ന് വിചാരിക്കുവാൻ വളരെ വളരെ വേദനാജനകമായ ഒരു അലിഗേഷനാണ്. അമ്മ മരിച്ചതിൻ്റെ പേരിൽ സൂയിസൈഡ് ചെയ്തു, ഇതൊക്കെ പറയാൻ തന്നെ ലജ്ജയില്ല എന്നുള്ളത്. പക്ഷെ ഇത് ഹൈലൈറ്റ് ചെയ്യുന്ന ആരാന്നറിയാം? ഇന്ത്യയിലെ മീഡിയയിലല്ല, പൈലറ്റ് അസോസിയേഷൻ ഇതിനെ ശക്തമായിട്ട് എതിർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഒരുവിധം ലോജിക്കലി തിങ്ക് ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം അറിയാം ഇത് ഇന്ത്യയിൽ ഈ രീതിയിൽ നമ്മളാരും ചിന്തിക്കുക പോലുമില്ല. ഇന്ത്യയിൽ ആത്മഹത്യ ഇല്ല എന്നൊന്നും ഞാൻ പറയത്തില്ല. ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ച് വർദ്ധിച്ച് വരിക. ആത്മഹത്യ ചെയ്യാനായിട്ട് ഇന്ത്യയിലെ ജനങ്ങൾ ഉപയോഗിക്കുന്ന ഒന്ന് ഫാനിൽ കെട്ടി തൂങ്ങി മരിക്കുക, അല്ലെങ്കിൽ പോയിസൺ കഴിച്ച് മരിക്കുക, അല്ലെങ്കിൽ കൈഞ്ഞരമ്പുകൾ മുറിച്ച് മരിക്കുക. ഇതൊക്കെയാണ് ഇന്ത്യയിലെ സാധാരണ ആത്മഹത്യാ മാർഗം. അതേസമയത്ത് പാശ്ചാത്യ രാജ്യത്താണ് ഒരാൾ ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ മുമ്പ് കുറെ പേരെ അങ്ങ് കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുക. നിങ്ങൾ വാർത്താ മാധ്യമങ്ങളിലൊക്കെ വായിച്ചിട്ടില്ലേ, ഒരു സ്കൂളിലോട്ട് ചെന്നിട്ട് പത്തിരുപത് കുട്ടികളെ വെടിവെച്ചിട്ട് അങ്ങ് സൂയിസൈഡ് ചെയ്യുക. അത് പാശ്ചാത്യ രാജ്യങ്ങളിൽ അനവധി രാജ്യങ്ങളിൽ ഇത് സംഭവിക്കുന്നുണ്ട്. ഈ ഒരു സംഭവം ഇന്ന് വരെ ഇന്ത്യയിൽ ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്തപ്പോൾ പലരെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്ത ഒരു ചരിത്രം തീവ്രവാദികളൊക്കെ ഇവിടെ വന്നാൽ പലരെയും കൊന്നിട്ടുണ്ട്.
ഇല്ല.
അതുപോലല്ല ഒരു മനുഷ്യൻ അവന്റെ വ്യക്തിപരമായ പ്രയാസത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി അവന് പത്തിരുപത്തഞ്ച് പേരെ അല്ലെ ഇരുന്നൂറ്റി അറുപത് പേരെ
കൊലപ്പെടുത്തി.
ആത്മഹത്യ ചെയ്യുക എന്ന് പറയുന്നത് ഇന്ത്യയിൽ സംഭവിക്കാൻ ഒരു സാധ്യമല്ല. അത് ഇന്ത്യക്കാരുടെ സംസ്കാരമല്ല. നമ്മുടെ ഒരു സംസ്കാരത്തിനെയാണ് ഇവിടെ ഇവരെ അവഹേളിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം പാശ്ചാത്യ സംസ്കാരത്തിൽ ഇത് പതിവാണ്. ഇന്ത്യയിൽ ഇന്ന് വരെ എൻ്റെ അറിവിൽ, എനിക്ക് ഇത്രയും പ്രായമുണ്ട്, ഇന്ന് വരെ എനിക്ക് ഇങ്ങനെ ഒരു അനുഭവമില്ല. നമ്മളെ സുമിത് സബർവാളിനെ പറ്റി കേട്ടു. അദ്ദേഹത്തിന്റെ സ്ഥിതി മനസ്സിലാക്കുന്ന ഒരു കുഞ്ഞും അദ്ദേഹം ആത്മഹത്യ ചെയ്യുമെന്ന് പറയത്തില്ല. അതുകൊണ്ട് ആവശ്യമില്ല. ഫാദറിനെ ശുശ്രൂഷിക്കാനായിട്ട് വരാനിരിക്കുന്ന വ്യക്തി ആത്മഹത്യ ചെയ്യുകയല്ലെന്ന് ഞാൻ വീണ്ടും അടിവരയിട്ട് പറയുന്നു. അടുത്തയാള് ക്ലൈവ് ഗുണ്ടർ എന്ന് പറഞ്ഞ മുപ്പത്തിരണ്ട് വയസ്സുള്ള ഫസ്റ്റ് ഓഫീസർ, അല്ലെ കോ പൈലറ്റ് എന്ന് പറയും. ഈ കോ പൈലറ്റിന്റെ ലൈഫ് ഒന്ന് അന്വേഷിച്ച് നോക്കി.
ഗോരഗാവ് രാംവന്ദർ റോഡിനടുത്താണ് അദ്ദേഹം താമസിക്കുന്നത്.
അദ്ദേഹം താമസിക്കുന്നത്. എൻ്റെ പല പരിചയക്കാർക്കും ഈ മനുഷ്യനെ നേരിട്ട് അറിയാവുന്നവരുണ്ട്. എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടിന്റെ ബന്ധു കാനഡയിൽ നിന്ന് ഈ ശവസംസ്കാരത്തിൽ പങ്കെടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്താ.
ഇവരൊക്കെ പറയുന്ന അനുസരിച്ച് ഇത്ര അടിപൊളി ജോളി ടൈപ്പിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ഈ ക്ലൈവ് ഗുണ്ടർ. അദ്ദേഹം സൂയിസൈഡ് ചെയ്യത്തില്ല. ഇതിനകത്ത് ഇവർ പറയുന്ന ഒരു ലോജിക്കുണ്ട്. കോ പൈലറ്റ് ഫസ്റ്റ് പൈലറ്റിനോട് ചോദിക്കുന്നു, നീ എന്തിന് ഷട്ട് ഓഫ് വാൽവ് ഓഫ് ചെയ്തു എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അദ്ദേഹം പറയുന്നു, ഞാൻ ചെയ്തില്ല എന്ന് പറയുന്നു. അതാണ് ഈ ആത്മഹത്യാ തിയറിയെ പറ്റി പറയാനുള്ള പ്രമുഖ റീസൺ. ഞാനിപ്പം ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ പൈലറ്റുമാർ ഇരിക്കുന്നതിന്റെ ഒരു പ്രത്യേകത, ഒരു കോക്പിറ്റിന്റെ വീതിയും നീളവും ഒക്കെ ഏറെക്കുറെ ഊഹിക്കാവുന്ന ഈ കോക്പിറ്റിലെ പൈലറ്റുമാരെ ലെഫ്റ്റിലും റൈറ്റിലുമായിട്ടായിരിക്കുന്നത്. മെയിൻ ക്യാപ്റ്റന് എപ്പോഴും ബോയിങ് പോലുള്ള സംവിധാനത്തിലെ ലെഫ്റ്റ് സൈഡിലായിരിക്കുന്നത്. എന്നാൽ ഹെലികോപ്റ്ററിലെ മെയിൻ ക്യാപ്റ്റന് റൈറ്റ് സൈഡിലാണ്. ഞാൻ പത്തിരുപത്തഞ്ച് വർഷം ഹെലികോപ്റ്ററിൽ സ്ഥിരം യാത്ര ചെയ്ത ഒരാളായതുകൊണ്ട് എനിക്ക് ഈ സംവിധാനമൊക്കെ അറിയാം. അതുകൊണ്ട് ഞാൻ ആധികാരികമായിട്ട് കഴിഞ്ഞ തവണ ഞാൻ ഈ വീഡിയോ ഇട്ടപ്പോൾ എന്നെ വളരെ പരിഹസിച്ച് ചിലർ കമന്റ് ഇട്ടു.
പറയുന്നത്.
പിന്നെ ഒരു ചുക്കും ചുണ്ണാമ്പും അറിയത്തില്ല എന്നൊക്കെ കമന്റ് ഇട്ടു. പലരുടെ ഒരു ധാരണ ആർക്കും ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ ഇടാമെന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ഇടാനുള്ള കാരണം, ഞാൻ ഈ റോൾസ് റോയ്സിന്റെ ഏവിയേഷൻ എഞ്ചിനിൽ വർഷങ്ങൾ ജോലി ചെയ്തിട്ടുള്ള ആളാണ്. എനിക്ക് അതിൻ്റെ അടിസ്ഥാന സംഗതികളെല്ലാം അറിയാം. അതുകൊണ്ടാണ് ഈ എയർ ക്രാഷ് വന്നപ്പോൾ ഞാൻ ഇതിന്റെ പുറകെ ഒരു അന്വേഷണത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചത്. ഞാൻ ഓഫ്ഷോറിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്ത വ്യക്തിയാണ്. ഈ പൈലറ്റുമാര് തമ്മിലുള്ള സംഭാഷണത്തിൽ നിന്നാണ് ഞാൻ ഡൈവേർട്ട് ചെയ്തു പോയത്. ഈ കോക്പിറ്റ് വളരെ അടുത്ത് തന്നെ ആൾക്കാരിരിക്കുന്നത്, രണ്ടു പേരുടെയും കയ്യ് ഈ പറഞ്ഞ ഈ ഫ്യൂവൽ ഷട്ട് ഓഫ് വാൽവിലോട്ട് എത്തുന്ന രണ്ടു പേർക്ക് ഇച്ചിരി എത്തി വലിഞ്ഞ് ചെയ്യണമായിരിക്കും. ഒരാൾക്ക് ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടും മറ്റേ റൈറ്റ് ഹാൻഡ് കൊണ്ടും ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ എയർ ബസ്സിൽ ജോയ്സ്റ്റിക് എന്ന് പറയും. ഈ നമ്മുടെ സ്റ്റിയറിംഗ് എന്ന് വേണേൽ നമുക്ക് പച്ച മലയാളത്തിൽ പറയാം, സ്റ്റിയറിംഗ് അല്ല, ഒരു ഹാൻഡിലുള്ള ഒരു ഇതാണ്. എയർ ബസ്സിൽ സിംഗിൾ ഹാൻഡ് കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യാം. ബോയിങ്ങിലൊക്കെ രണ്ട് കൈയും കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യാം.
ചെയ്യുന്നതാണ്.
അതിന് യോക്കെന്നാണ് പറയുന്നത്. എപ്പോഴും ഫസ്റ്റ് ഓഫീസർ ആയിരിക്കും ഇത് സ്റ്റാർട്ടിങ് കാര്യത്തിലൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ശ്രദ്ധ എപ്പോഴും മുമ്പിലുള്ള മുമ്പിലോട്ടായിരിക്കും, ആ കാര്യത്തിലൊന്നും സംശയമില്ല. എന്നാൽ പോലും സൈഡിലിരിക്കുന്ന പൈലറ്റ് അത് എത്തി ആ വാൽവ് ഷട്ട് ഓഫ് ചെയ്താൽ അദ്ദേഹത്തിന് കാണാൻ സാധിക്കും. നമ്മൾ തന്നെ ഏതൊരു കാര്യത്തിൽ ശ്രദ്ധിക്കുമ്പോഴും നമ്മുടെ കണ്ണിൻ്റെ ഒരു പരിധിയുണ്ട്. ആ പരിധിയിലൊരു മൂവ്മെന്റ് ഉണ്ടായാൽ നമ്മുടെ ശ്രദ്ധയിൽ അത് പെടും. ഇത് ആ വ്യക്തി അത് ശ്രദ്ധിച്ചിട്ട് ആണ് പറഞ്ഞതിരുന്നെങ്കിൽ തീർച്ചയായിട്ടും എന്തിന് ഫ്യൂവൽ വാൽവ് ഓഫ് ചെയ്തെന്ന് ചോദിക്കുമ്പോൾ മറ്റേ ആൾ പറയുന്നത് ഞാൻ ചെയ്തിട്ടില്ലെന്ന്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു കള്ളം അദ്ദേഹത്തിന് പറയാൻ സാധിക്കത്തില്ല. കാര്യം കോ പൈലറ്റിന്റെ വിസിബിലിറ്റി പെട്ട ഏരിയയാണ് ഈ പറഞ്ഞ ഷട്ട് ഓഫ് വാൽവ്. അവിടെ ഒരാൾ കൈ എത്തി വലിഞ്ഞ് ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റേ ആൾ കണ്ടിരിക്കും. അപ്പൊ അദ്ദേഹം അത് ചെയ്തിട്ടില്ല എന്ന് ഇനി അടുത്ത ഒരു ക്വസ്റ്റ്യൻ, ഈ സംഭാഷണം ഈ രണ്ട് വേർഡ് കേട്ടല്ലോ.
പറയാൻ സാധിക്കില്ല.
മൂന്നാമത് അപ്പൊ ഈ പൈലറ്റിന് ഞാൻ കണ്ടതാണ്, നീ അത് ചെയ്യുന്നത് ഞാൻ കണ്ടതാണ് എന്ന് വേണേ പറയായിരുന്നു. പക്ഷെ അയാൾ മിണ്ടിയില്ല. അതിനർത്ഥം അയാൾ അത് വിശ്വസിച്ചെന്നുള്ള. പക്ഷെ പിന്നെ എങ്ങനെ ഈ മനുഷ്യൻ ഇങ്ങനെ ഒരു ചോദ്യത്തിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് വളരെ വ്യക്തമാണ് അതിന്റെ ആൻസർ. അതായത് ഈ മനുഷ്യന് ഫ്യൂവൽ വാൽവ് ഷട്ട് ഓഫ് ആയെന്നുള്ള മനസ്സിലാക്കുന്നത് അതിന്റെ മോണിറ്ററിലുള്ള അവിടെ ഡേറ്റകൾ ഇങ്ങനെ റെക്കോർഡ് ചെയ്തത് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. അതിനകത്ത് നിന്നാണ് ഇദ്ദേഹത്തിന് ഈ ഇൻഫർമേഷൻ കിട്ടിയത്. അത് തന്നെയല്ല, ഈ ഇത് ഇതുപോലുള്ള സംഭവങ്ങൾ ഓഫ് ആവുമ്പം അവിടെ വാർണിംഗ് അലാമുകൾ വരും, റെഡ് ഇൻഡിക്കേഷൻ വരും, ഇങ്ങനെയുള്ള പല സംഭവങ്ങൾ വരും. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാ. നേരിട്ട് കണ്ടിട്ടുമില്ല, ഒന്നും കണ്ടില്ലെങ്കിൽ പോലും ഇദ്ദേഹത്തിന് ഒന്നിൽ അതിൻ്റെ ഡേറ്റ മോണിറ്ററിൻ്റെ നിന്ന് ഡേറ്റ കിട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ അലാം, അല്ലെങ്കിൽ ലൈറ്റ് ഇൻഡിക്കേഷൻ, ഇതിൽ നിന്നൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം അവിടെ സൈലന്റ് ആവുന്നത്. പ്രാഥമിക റിപ്പോർട്ടിൽ ഒരിടത്തും ഇങ്ങനെ ആത്മഹത്യ ചെയ്തതാണ് അല്ല എന്ന് പറയുന്നില്ല. എന്നാൽ അവര് വേറൊരു കാര്യം അവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടില് ഈ പറഞ്ഞ വിമാനത്തിന്റെ ഷട്ട് ഓഫ് വാൽവിന്റെ ലോക്ക് ശരിയല്ലെന്ന് അമേരിക്കയിലെ
ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അത് ഈ നമ്മുടെ പ്രാഥമിക റിപ്പോർട്ടിലും ഉണ്ട്. അതെന്തുകൊണ്ടാണ് അത് പറയുന്നതിന്റെ കാരണം, പലരും ഇവിടെ പറഞ്ഞു ഈ പറഞ്ഞ ഷട്ട് ഓഫ് വാൽവ് ഇങ്ങനെ അങ്ങോട്ട് നേരെ ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, വലിച്ചിട്ട് പൊസിഷൻ മുകളിലോട്ടോ താഴോട്ടോ, കറക്റ്റാണ്. പക്ഷേ ഈ പറഞ്ഞ, അതായത് ഒരു സീരീസ് ഓഫ് ഫ്ലൈറ്റിൽ ആ നമ്പറുള്ള ഫ്ലൈറ്റുകളിൽ ഈ സിസ്റ്റം പ്രോപ്പർലി വർക്ക് ചെയ്തിട്ടില്ല എന്നുള്ളതിൻ്റെ പല ആക്സിഡൻറ്റുകളുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലായിട്ടുണ്ട്. ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടില് അവർക്കൊരു നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ ഇത് സംഭവിക്കുന്നുണ്ട് എന്നുള്ളത്. ഇങ്ങനൊരു ഫോൾട്ട് ഈ സംഭവത്തിലുണ്ടായിരുന്നു ഒന്ന്. അതുകൊണ്ട് തന്നെയാണ് ഓട്ടോമാറ്റിക്കലി ഇത് പോയെന്ന് വരാം. രണ്ട്, ബൈ മിസ്റ്റേക്കിൽ കൈ കൊണ്ട് വേണേ പോയെന്നും പറയാം. സൂയിസൈഡ് തിയറി പറയുന്നത് മനഃപൂർവ്വം ചെയ്തെന്നാ, പക്ഷെ കൈ കൊണ്ട് ഇത് താഴോട്ട് പോയി, അതായത് ടോഗിൾ സ്വിച്ച് എന്ന് പറയുന്ന രീതിയിൽ ഇത് പ്രവർത്തിക്കുമെന്നാണ്
പൈലറ്റുമാർ ഉൾപ്പെടെയുള്ള എക്സ്പേർട്ടുകൾ പറയുന്നത്.
പല മീഡിയയിലെ സ്റ്റഡി നടത്തിയിട്ടാണ് ഞാൻ ഈ വിഷയം അവതരിപ്പിക്കുന്നത്. അങ്ങനെ ഇത് കൈ തട്ടിയാലും പോകാം. ഒരു പക്ഷെ പൈലറ്റിന്റെ മിസ്റ്റേക്കിൽ കൈ തട്ടി പോയെന്ന് പോലും ഈ പാശ്ചാത്യ മാധ്യമങ്ങൾ പറയാൻ തയ്യാറല്ല. കാരണം എന്താണെന്നറിയോ, കൈ തട്ടി പോയെന്ന് പറഞ്ഞാൽ അതും ഒരു മാനുഫാക്ചർ ഡിഫക്റ്റായിട്ട് പ്രശ്നമായിട്ട് വരും. അതൊഴിവാക്കാൻ വേണ്ടിയാണ് ഈ ആത്മഹത്യാ തിയറി വളരെ ശക്തമായിട്ട് പിന്നെയും പിന്നെയും ഉന്നയിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള എക്യുപ്മെൻസിൽ മാനുവലിൽ അതേ അതേ പൊസിഷനിൽ തന്നെ ആ സ്വിച്ച് ഇരിക്കുമ്പോൾ പോലും ഫ്യൂവൽ കട്ട് ഓഫ് ബന്ധാകാൻ അതിൻ്റെ പ്രോഗ്രാം ലോജിക് സർക്യൂട്ട് അനുസരിച്ച് അതിനുള്ള സാധ്യതയുണ്ട്. പ്രോഗ്രാം ലോജിക് സർക്യൂട്ടിലെ അനുസരിച്ച് ഫയർ ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഫ്യൂവൽ ബന്ധാവും.
എഞ്ചിൻ ബ്രെയിൻ എന്നറിയപ്പെടുന്ന ഫാഡേക്കാണ് അങ്ങനെ ബന്ധാക്കുന്നത്.
ഇതിൻ്റെ ലോജിക് അനുസരിച്ച് ഇത് ബന്ധാവുകയും ഓട്ടോമാറ്റിക്കലി തന്നെ ഇത് ഫ്യൂവല് പിന്നെ ഫ്ലോ ചെയ്യും. ബന്ധാകുമെന്ന് പറഞ്ഞാൽ അതിന്റെ switch position as it is same ആയിരിക്കുമ്പോൾ തന്നെ ഇത് ബന്ധാകാൻ സാധ്യതയുണ്ട്. അത് അത് കഴിഞ്ഞിട്ട് ഫയറിന്റെ ഫീഡ്ബാക്ക് തീർന്നു കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി തന്നെ പൂർവ്വസ്ഥിതി പ്രാപിക്കാനും സാധ്യതയുണ്ട്. ഇതൊക്കെ ഊഹങ്ങളാണ്. പക്ഷേ ഇതിനൊക്കെയുള്ള പോസിബിലിറ്റി ഉണ്ടെന്നാണ് പല മാധ്യമങ്ങളിലും പല കമന്റുകളിൽ നിന്നും ഒബ്സർവ് ചെയ്ത് കിട്ടിയ ഐഡിയയിലാണ് ഞാൻ ഈ പറയുന്നത്. ഒരു പക്ഷേ ഇനി അടുത്ത തിയറി, അവർക്ക് ബോധ്യമായി ഇത് പൊസിഷൻ മാറിയെന്ന് ബോധ്യമായപ്പോൾ അവരത് റൺ പൊസിഷനിൽ ഇട്ടും കാണും. അതിന് നമ്മൾ നിഷേധിക്കുന്നില്ല. പക്ഷെ നമ്മൾ നിഷേധിക്കുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഈ ഒരു തിയറി, പൈലറ്റ് അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് സഹിക്കാൻ മേലാത്ത വികാരഭരിതനായിട്ട് അയാൾ ഇരുന്നൂറ്റി അറുപത് പേരെയും കൊണ്ട് സ്വയം മരിക്കാൻ തയ്യാറായി എന്ന് പറഞ്ഞ തിയറി, അത് ഒരു രീതിയിലും അത് വിശ്വസിക്കാവുന്നതോ ഇതിൻ്റെ ഒരു രീതിയിലും അത് പ്രൂവ് ചെയ്തിട്ടുമില്ല. പ്രാഥമിക റിപ്പോർട്ടില് അങ്ങനെ ഒരു വേർഡ് പോലും എഴുതാതെ പാശ്ചാത്യ മാധ്യമങ്ങളും അവരെ സപ്പോർട്ട് ചെയ്യുന്ന പല youtuber പൈലറ്റുമാരും ഇത് അത് തന്നെയാണെന്നും അത് കേട്ടിയല്ല ഇന്ത്യക്കാർ. എനിക്ക് ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു. ഒരുത്തനെ ആദ്യം പറഞ്ഞു ഇതങ്ങനെ ഒരു എറർ ഒന്നും അല്ല പൈലറ്റും എടുക്കണമെന്ന് പറഞ്ഞ ഒരു വീഡിയോ ഇട്ടേച്ച് ഇന്നലെ പറയുന്നു, അല്ല ഇന്നലെ ഞാൻ കണ്ട ഇന്നലെ പിന്നെ അദ്ദേഹം പറയുന്നത് പൈലറ്റിന്റെ എറർ തന്നെയാ. ഇതൊക്കെ എങ്ങനെ പറയാൻ സാധിക്കുമെന്നുള്ളതാ. യാതൊരു സാധ്യതയുമില്ല, പൈലറ്റിന്റെ എറർ അല്ല ഇതെന്ന് ഞാൻ വീണ്ടും പറയുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സുഹൃത്തുക്കൾക്കൊക്കെ ഫോർവേഡ് ചെയ്യണം. തുടർന്നും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകൾ ആവശ്യമെങ്കിൽ ഞാൻ ഇറക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ എൻ്റെ Travel വ്ളോഗാണ്, ആ അതിൻ്റെ വീഡിയോയുമായിട്ട് ഞാൻ വരും. നിങ്ങളുടെ ഏവരുടെയും സഹകരണം ഉണ്ടായിരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Thank you very much.